1971-ലാണ് Qatar ഇൽ Indian Embassy പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതുവരെ സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാനുള്ള തീരുമാനം എംബസിയുടെ ഭാഗത്തു നിന്നുണ്ടാകാത്തത് Qatar ഇലെ പ്രവാസികളിൽ ശക്തമായ എതിർപ്പ് നിലനിൽക്കുന്നു. 75,000 Qatar റിയാലാണ് മാസം തോറും വാടക ഇനത്തിൽ മാത്രം എംബസി നൽകുന്നതെന്ന് വിവരാവകാശം വഴി നൽകിയ ചോദ്യത്തിന്റെ മറുപടിയിൽ പറയുന്നു. 75,000 Qatar റിയാൽ രൂപയാക്കി മാറ്റുമ്പോൾ ഏകദേശം 13 ലക്ഷം ഇന്ത്യൻ രൂപയാകും. ചുരുക്കത്തിൽ ഒരു വർഷം എംബസി വാടക ഇനത്തിൽ മാത്രം നൽകുന്നത് 1.5 കോടി രൂപ. 40,000 Qatar റിയാൽ മാത്രം വാടകയുള്ള കെട്ടിടം റിയൽ എസ്റ്റേറ്റ് കമ്പനി മുഖേന എടുത്തതിനാലാണ് 75,000 റിയാൽ നൽകേണ്ടി വരുന്നതെന്നതാണ് യാഥാർത്ഥ്യം. Qatar സർക്കാർ ഇന്ത്യൻ എംബസിക്ക് പ്രവർത്തിക്കാനായി സ്ഥലം അനുവദിച്ചിട്ടുണ്ടെന്നും വിവരാവകാശം വഴി ലഭിച്ച മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്. 30 ലക്ഷം റിയാൽ മുടക്കിയാൽ നിലവിലെ കെട്ടിടത്തെക്കാൾ മികച്ച കാര്യാലയം നിർമ്മിക്കാൻ കഴിയുമെന്ന സാധ്യത നിലനിൽക്കുമ്പോഴാണ് അനാവശ്യമായി പൊതുസമ്പത്ത് പാഴാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കെട്ടിടം മാറുന്നതും ഇന്ത്യയിലെ പ്രവാസികളിൽ വലിയ തോതിൽ അമർഷമുണ്ടാക്കുന്നു. മുൻ അംബാസിഡറായിരുന്ന ദീപ ഗോപാലൻ വാധ്വയുടെ കാലത്താണ് നിലവിലെ കെട്ടിടത്തിലേക്ക് എംബസി മാറിയത്.
अब मैं हिंदी दिवस के अवसर पर दिया गया।
ഡിപ്ലോമാറ്റിക് ഏരിയയിൽ Qatar സർക്കാർ അനുവദിച്ച സ്ഥലത്തേക്ക് മാറാത്തതെന്തെന്ന ചോദ്യത്തിന് തൃപ്തികരമായ മറുപടി എംബസി ഉദ്യോഗസ്ഥർക്ക് നൽകാനില്ല. പൊതുസമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിലെ അലംഭാവത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് എംബസിയുടെ ഈ നടപടി. Qatar ഇലെ ഇന്ത്യൻ എംബസിയുടെ മുമ്പിൽ നിന്ന് ക്യാമറ പേഴ്സൺസ് അൽത്താഫ് ഹാജിക്കും സനീറിനുമൊപ്പം റമീസ് ചാത്യാറ, Media.